ഹിബ നോക്ക്.
Hi guys,
Welcome back to channel guys. അപ്പോൾ നമ്മളിങ്ങനെ കോഴിക്കോട് കൂടെ വന്ന് വയനാടൊക്കെ താണ്ടി നമ്മളെവിടെ എത്തിയില്ല ഹിബ പറ.
ഊട്ടി എത്തി.
ആ ഗൈസ്, നമ്മൾ ഇന്നിപ്പോൾ ഊട്ടി എത്തി. പക്ഷെ ഇന്നലെ നമ്മൾ മറ്റേ കടുവനെ കണ്ടില്ല ഹിബ, പുലിനെ കണ്ടില്ല ഇന്നലെ.
യെസ്, ടൈഗർ റിസർവ് എന്നല്ലേ?
ആ ഗൈസ്, ഇന്നലെ നമ്മൾ മുതുമലൈ, അതായത് നമ്മളെ ബന്ദിപ്പൂരി മുത്തങ്ങ അവിടെ അല്ലേ, അവിടെ നിന്ന് നമ്മൾ ഇന്നലെ പുലിനെ കണ്ട് അവർക്ക് കാണിച്ചു കൊടുക്കണ്ട ആദ്യം.
അത് നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെ.
മാത്രമല്ല ഗൈസ്, നമ്മൾ മൈസൂരിലും പോയിനി. അപ്പോൾ അവിടെയുള്ള കുറച്ച് ക്ലിപ്പുകളും ഉണ്ട്. അതും പിന്നെ ഈ പുലിനെ കാണണം നിങ്ങൾ കണ്ടിട്ട് വാ. അപ്പോൾ തന്നെ നമ്മൾ ഊട്ടിയിൽ അവിടെ പോയിട്ട് വേറൊരു പരിപാടിയുണ്ട്, അതിലേക്ക് പോവാം. ഓക്കെ,
Flashback.
നമ്മൾ ബന്ദിപ്പൂർ പോവാണ് അല്ലല്ലേ?
മുതുമലൈ.
മുത്തുമല പോവാണ്.
മുതുമലയിൽ ഫോറസ്റ്റ് കാണാൻ വേണ്ടി പോവാ. ഫോറസ്റ്റിലെ ആനിമൽസിന് അല്ലേ?
ഫോറസ്റ്റിൽ പിന്നെ എന്താ ഉണ്ടാവുക? അടക്കണ്ടാവോ?
യെസ്, വളരെ വലിയൊരു കാടാ അല്ലേ ഹിബ?
പക്ഷെ ഇവിടെ മാനിനെയും ആനനെയും മാത്രമേ ഞാൻ കണ്ടുള്ളൂ. എനിക്ക് ടൈഗർ വേണം, ടൈഗർ.
എന്നാ കണ്ടോ, അങ്ങോട്ട് നോക്ക്, ഇതാണ് ടൈഗർ. ഗൈസ്, അപ്പൊ നമ്മൾ കാട്ടിൽ വന്നപ്പോ ഫുള്ളൊരു മാനിന്റെ കൂട്ടം. ഹിബ, ഇവിടെ മാന് മാത്രമേ ഉള്ളൂ ഹിബ.
മാന് മാത്രല്ല, കടുവ ഉണ്ടാവും പറഞ്ഞു. വസ്കാ രാവിലെ 5 മണിക്ക് എണീപ്പിച്ചതാ. ഒരു കടുവ പോയിട്ട് കടുക് പോലും ഇല്ല.
കടുവനെ നീ എന്നും കാണുന്നല്ലേ, ഇനിയും കടുവനെ തന്നെയാണോ കാണുന്നത്? ഇപ്പൊ നമുക്ക് ഈ ഇലകളൊക്കെ നോക്കിയാൽ അറിയാം, കണ്ടോ ഫുൾ ഉണങ്ങി കിടക്കാണ്. Because this is summer time. അപ്പൊ സമ്മർ ടൈമിൽ ഈ പുലികളൊക്കെ ഒരു റെസ്റ്റ് എടുക്കാവും അല്ലേ?
സമ്മർ ഇൻ ബത്ലഹേമിലെ.
അല്ല, ഒരു പുഴയിൽ കുളിച്ച് അതിന്റെ മാളത്ത് പോയിട്ട് റെസ്റ്റ് എടുക്കലാണ് പാമ്പിന്റെ പോലെ. മനസ്സിലായോ?
ഓ, വസ്കാക ചെയ്യണ പോലെ അല്ലേ?
യാ യാ
ആനെ മാൻ.
ഫുള്ള് മാനാക്കിയാ നല്ല മാൻ. അത് ഓരോ ബ്രേക്ക്ഫാസ്റ്റ് മറ്റേ ഒരു ഗ്രില്ല് ചെയ്യുന്ന പോലെയാണ് ഉണങ്ങിയ അവർക്ക്. മനസ്സിലായോ? അപ്പൊ മാനിനെ കണ്ടല്ലോ, സന്തോഷമായില്ലേ?
ഓ, പുലി പുലി പുലി.
ഞങ്ങൾക്ക് എന്തൊക്കെ കാണേണ്ടിന്ന് പറഞ്ഞാ മതിട്ടോ. ഇനി നമുക്ക് പുലിനൊന്നും കാണാൻ പറ്റില്ലെങ്കിൽ നമ്മൾ വിജയിന്റെ പുലി ഫിലിം ഇട്ട് കാണുന്നതാണ്. ഓക്കെ ഹിബ? മാന് ഹിബ, ഹിബ നോക്ക്, ഫുള്ള് മാനിനെ കണ്ടിട്ടോ? അവിടെ ശബ്ദമൊന്നുമില്ലാതെ ഇരിക്കുകയാണല്ലേ ഹിബ.
അതിലൊക്കെ ഡിസ്റ്റർബൻസ് ആവും.
ഇന്നെന്തോ ബർത്ത്ഡേ പാർട്ടി എന്തോ ഉണ്ടാവൂലേ ഹിബ? ഏതോ മാന്റെ, അല്ലെങ്കിൽ ഏതെങ്കിലും പുലി മാനെ കടിച്ചു വന്ന ഡെത്ത് ആനിവേഴ്സറി എന്തെങ്കിലും അല്ലേ?
ഓ ഗൈസ്, കേട്ടില്ല ആന കേട്ടോ. എന്റെ മോനെ. ഇപ്പൊ ആന കണ്ടോ?
ആ കണ്ട്.
ഇപ്പൊ പുലിനെ എമ്മാരി രസമുള്ള പുലിനല്ലേ നമ്മള് കണ്ടേ?
രസമുള്ള പുലിനൊക്കെ കണ്ടു.
പൊളി പുലി അല്ലേ?
യെസ്.
പുലി പുലി ആ പാട്ട് പാട്. നമ്മളെ പുലിനെ കണ്ടപ്പോ പാടിയ പാട്ട് പുലി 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 പുലി, അതാ നമ്മളെ പാട്ട്. ഓക്കെ, ഇനി നമ്മള് അടുത്ത പോവാൻ പോണേ ബന്ദിപ്പൂർ അല്ല ചേ മുതുമലൈ ടൈഗർ റിസർവ് സഫാരി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവാൻ പോണേ ഇനി ഊട്ടിയിലേക്കാണ് അല്ലേ ഇവ?
പുലി പുലി. യെസ്, ഊട്ടി.
യാ ഇവ നൈസാണല്ലേ? ഇറങ്ങ്.
End of flashback.
അപ്പൊ ഞാൻ ഈ ഒരു ഹോട്ടലിലാണ് നിന്ന്, ഒരു ഫിലിപ്സ് എൽക്ക് ഹിൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വരാണെങ്കിൽ നിൽക്കാൻ പറ്റിയ സ്പോട്ടാണ്. ഒരു വീടിൻ്റെ ഉള്ളിൽ തന്നെ 2 റൂം ഉണ്ടാവും. അപ്പോൾ ഒരു 10 ആൾക്കാർക്ക് 8 ആൾക്കാർക്കൊക്കെ കൂളായിട്ട് നിൽക്കാം. പിന്നെ പ്രൈസും കുറവാണ്. ഊട്ടി വരാണെങ്കിൽ ഇവിടെ ട്രൈ ചെയ്തോ. വലിയ ഫെസിലിറ്റി ഒന്നുമില്ല, പക്ഷെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇവിടെ. നല്ല നൈസായിട്ട് നമുക്ക് പരിപാടികളൊക്കെ നടക്കൂല ഹിബ?
യെസ്.
ഇന്റെ തൊപ്പി എന്നോട് ഇടാൻ പറഞ്ഞേ.
നിർത്തോ.
Okay, let's go. Hiba ദാ ഇവിടെ ഉണ്ട്. ഹിബ എന്താണ് രാവിലെ തന്നെ ഹിബക്ക് ഭയങ്കര വിശപ്പല്ലേ ഹിബ?
പിന്നെ രാവിലെ ആയ പിന്നെ വിശക്കൂലേ?
ഗൈസ്, അപ്പൊ നമ്മള് ഇവിടെ ഊട്ടിയിൽ തന്നെ A2B എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ ഒക്കെ വന്നുള്ളൂ അല്ലേ? നമ്മളെ ഈ അടയാർ ആര്യഭവൻ അല്ലേ, ഇവിടെ തന്നെ ഇതാണ് A2B.
ആ ആ ആര്യഭവന.
കുറച്ച് അപ്പുറത്ത് KFC ഉണ്ട് കണ്ടോ, KFC ഉണ്ട് അവിടെ. പിന്നെ അപ്പുറത്ത് ഡോമിനോസ് ഉണ്ട്, പലതുണ്ടല്ലോ ഇവ.
എല്ലാം ഉണ്ട്. എന്താ കിട്ടിയെന്ന് ഒരു തൊപ്പി.
ഇതിന്റെ സാധനം നോക്ക്, ഇവിടെ ഒരു മൂവിയിലെ ഹിബ വട ഭയങ്കര. പിന്നെ ഇത് എന്തോ ഇത് ചന്നാക്കറിയാവുന്നു. ഹിബക്ക് ബദാം മിൽക്ക്, എനിക്ക് കോഫി. എപ്പടി ഇരിക്ക്?
പൊളി പൊളി.
ഇത് വലിയ അത് ഞാൻ പൊട്ടിക്കാൻ പോട്ടെ.
ഞാൻ
ആ നെയ്യ് പൊട്ടിച്ചോ. എനിക്കിത് പൊട്ടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. ആ പൊട്ടിക്ക്. ഓ എന്തേലും കണ്ടവൾക്ക് നശിപ്പിക്കണം, അതോളെ ജന്മസിദ്ധമായിട്ടുള്ള സംഭവം. നോക്കിയാ ഇങ്ങനെ ആക്കി. എന്നാ തിന്നോട് തിന്നോ.
നീ തിന്നാ.
അപ്പൊ ഈ പൂരിന്റെ കൂടെ ഈ കടലയും പന്നീർ മസാലയും എല്ലാം കൂടി കൂട്ടിയൊരു സംഭവമുണ്ട്. പിന്നെ മുളകുണ്ട് എരിവിന് വേണ്ടിയിട്ട്, പിന്നെ ഉള്ളിയുണ്ട്. ഇന്ന് നോർത്ത് ഇന്ത്യ പിടിക്കാൻ വിചാരിച്ചു ഗൈസ്, നോക്കാമല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മൾ എങ്ങോട്ടാ പോണേ?
യെസ്, ബോട്ടിംഗ്.
ഊട്ടിയിലൊന്നും ആ ബോട്ടിങ്ങിന് പോയിട്ടില്ലെങ്കിൽ ഉപ്പില്ലാത്ത സാമ്പാർ പോലെ അല്ലേ ഹിബ?
ആ
വെറുതെ ഒന്ന് അവിടെ പോയിട്ടൊരു പട്ടിഷോടാ. Okay. Hi Hiba, wow Hiba, you look so beautiful എന്ന് ഞാൻ പറയില്ല.
yes, wow, I know.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറാനുള്ള എൻട്രി ടിക്കറ്റ് നമ്മളെടുത്ത്. ഇനി നമുക്ക് ഏത് ടിക്കറ്റ് എടുക്കാനുള്ളത്?
ഇനി ബോട്ടിംഗ് ടിക്കറ്റ് എടുക്കണം.
അത് അന്തറ അല്ലേ?
യെസ്, അന്ത വഴി.
ഓ, അന്തർ സേ ആയേഗ वो टिकट ले, इधर से नहीं मिलेगा, अंदर से मिलेगा।
യാ,
ओके ओके करेगा। चलो, क्या है आपका एक्सपीरियंस बोटिंग करने का?
ചലോ.
आप पहले कर दिया है ना, इसका एक्सपीरियंस किया था?
हाँ, बहुत खुशी एक्सपीरियंस है।
गुशी, ओके ओके, मज़ा आया?
हाँ, मजा आएगा।
हाँ, तो बोला वो पहले बोटिंग कर दिया है ना, तो हम भी ऐसा कर दिया। हाँ, നമ്മൾ ഹിന്ദിക്കാരാന്ന് വിചാരിച്ചോട്ടെ കാണുന്നവരൊക്കെ അല്ലേ?
ആ,
ഹ്യൂജ് ക്യൂ, ഇങ്ക പെരിയ ക്യൂ ഇരിക്ക്, ക്യൂ താണ്ടി താ പോകണം. ഇതൊക്കെയാണ് ഇവിടെ ബോട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. 250 റുപ്യ 2 സീറ്റർ, 4 സീറ്റർ 350.
വസിക്കൊക്കെ അവിടെ ടിക്കറ്റ് ഒക്കെ എടുത്തോണ്ടിരിക്കാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇവിടെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. നമുക്ക് ഓരോരുത്തരും ഇങ്ങനെ റെഡി ആയിട്ട് പോവാൻ നിക്കാണ്.
അപ്പോൾ ഇത് ചെയ്യാൻ 250 റുപ്യ ഹിബ. പക്ഷെ നമ്മൾ 500 റുപ്യ കൊടുത്ത്.
ഓ my God, എന്തിന്?
അതെന്തിനാ? ഡെപ്പോസിറ്റ് ഓർമ്മയില്ലേ? ഈ ബോട്ടിങ് ചെയ്യുമ്പോൾ ബോട്ടിങ്ങിന്റെ പൈസന്റെ കൂടെ അതിന്റെ ഡബിൾ പൈസ നമ്മൾ കൊടുക്കണം. അത് ഇവര് ഡെപ്പോസിറ്റ് ആക്കി വെക്കും. എന്നിട്ട് ഇത് തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്താൽ മാത്രമേ ആ പൈസ നമുക്ക് റിട്ടേൺ കിട്ടൂ,
ആ, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഈ സാധനം വെള്ളത്ത് വീണ്.
ഇല്ലേ? അപ്പോൾ safety first. Tamil Nadu tourism boat house Ooty. നല്ല എടുത്തതോ, നല്ല കളറല്ലേ ഹിബ? Colourful colourful.
എവിടെ
ഇപ്പൊക്ക് പിങ്ക് അതിന് വേണ്ടി, പക്ഷെ പിങ്ക് ഇല്ല. അറിയുന്നു.
വണ്ടി എന്താ പോവാത്തെ?
ഇത് കണ്ടോ, ഇത് നമ്മൾ ലെഫ്റ്റിലേക്ക് ആക്കിയാൽ വണ്ടി റൈറ്റിലേക്ക് പോകും, ഇത് റൈറ്റിലേക്ക് ആക്കിയാൽ വണ്ടി ലെഫ്റ്റിലേക്ക് പോകും. മനസ്സിലായല്ലോ?
ഓ, എന്നാ എങ്ങ
അന്റെ പോലെ തന്നെ ഹിബ തല തിരിഞ്ഞിട്ടാ ലെവലല്ലേ. സംഭവം സാധാരണയാണ്, നമ്മള് വയനാടൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നിന്ന് ചെയ്യുമ്പോ ആ തണുപ്പ് എല്ലാം കൂടി ഒരു രസല്ലേ ഹിബ.
ആ ചൂടും. യെസ്, നമ്മള് ബോട്ടിങ്ങിന്റെ സമയം അരമണിക്കൂറാണ്. അപ്പൊ ഇപ്പൊ 11:05 ആണ്. അപ്പൊ ഒരു 11:35 ആകുമ്പോത്തിന് തിരിച്ചു കയറിയിട്ടില്ലെങ്കിൽ ഫൈൻ ഉണ്ട്.
പരിപാടി കഴിഞ്ഞ് ഗൈസ്, നമ്മൾ ഇവിടെ നിർത്തി പാർക്ക് ചെയ്യാൻ വന്നു.
പാർക്കിങ്ങിലാണ്.
യെസ് ഗൈസ്, അപ്പൊ ഇവിടാണ് റീഫണ്ട് കൗണ്ടർ. ഇത് നമുക്ക് കൊടുത്താൽ ബാക്കി പൈസ കിട്ടും. ഹിബക്ക് ഗോളൈസ് വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ ഒരു ഗോളൈസ്
നെക്സ്റ്റ് നെക്സ്റ്റ്
എപ്പടി ഇരിക്ക്? പ്രമാദമായിരിക്കാ.
വസ്കൊക്കെ തിന്നോക്ക്.
കുഴപ്പമില്ല.
നമ്മളിനി എന്താ ഹിബ, അടുത്ത പരിപാടി എന്താ?
Toy train.
ഇതാണ് ഊട്ടി റെയിൽവേ സ്റ്റേഷൻ, അതായത് ഉദമംഗലം, ഉദകമണ്ഡലം എന്താണ് ഗൈസ്?
യെസ്, ഊട്ടി അല്ല, ഉദകമണ്ഡലം അതിന്റെ പേര്.
ഉദകമണ്ഡലോ ഉദകമണ്ഡലോ അങ്ങനെ എന്താണ് ഇതിന്റെ പേര്. മണ്ഡലത്തിലേക്കുള്ള റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾ പോവാ. എന്നിട്ട് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ എവിടെ പോയി ഇറങ്ങും? കൊണൂര് പോയി ഇറങ്ങും. മനസ്സിലായോ?
യെസ് യെസ്, എന്നിട്ട് അവിടുന്ന് ബസ് കയറി പോയി.
ആ ഗൈസ്, അതാണ് സംഭവം. അപ്പൊ ഊട്ടി ട്രെയിൻ കയറാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നൈസ് സ്കീമാണ്. അതായത് ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിൽ പോവാ. ഇപ്പോൾ ടൈം 12:15 പിന്നെ 9:15 ട്രെയിൻ ഉണ്ടായിരുന്നു, നമ്മൾ മിസ്സായി അല്ലേ?
യെസ്.
അപ്പൊ നമ്മൾ നൈസായിട്ട് ബോട്ടിങ്ങിന് പോയി. ഇപ്പൊ 12:15 ട്രെയിൻ ഉണ്ട്. അപ്പൊ അത് എടുത്തിട്ട് നമ്മൾ നേരെ കൊണൂര് പോകുക.
ആ
ഓക്കെ, എന്നിട്ട് കൊണൂര് വരെ ട്രെയിൻ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ തിരിച്ച് ബസ്സിൽ ഉദകമണ്ഡലം ഊട്ടി വരെ വരും. അതാണ് സ്കീം.
യെസ്,
മനസ്സിലായി? ഒരു മണിക്കൂറിൽ നമ്മളെ പരിപാടി കഴിയും. ഇപ്പോൾ ആർക്കെങ്കിലും മേട്ടുപ്പാളയം മുതൽ ഊട്ടി വരെ വരണമെങ്കിൽ 5 മണിക്കൂർ എടുക്കാം.
അത് കുറച്ച് വലുതാണ്.
അത് റൊമ്പ ടാസ്ക്.
ഈ ട്രെയിനിൽ പോകാൻ കഴിയില്ല, because സമയം വൈകി. ഇനി ഇതിന്റെ അടുത്തത് 2:30-ക്കാണെന്നാ തോന്നണേ. അപ്പൊ അതിന് ക്യൂ നിൽക്കാണ് ഫസ്റ്റ് കാക്ക.
അറ്റ്ലീസ്റ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വരുന്നതാവും ബെറ്റർ. അല്ല ഹിബ,
ഫസ്റ്റ് കാക്കനോട് ഞാൻ ഇന്നലെ ബുക്ക് ചെയ്യാൻ പറഞ്ഞില്ലേ?
അതിന് എനിക്ക് നെറ്റ് സ്ലോ ആയിനതാ പണി പണിയില്ലേ?
ആ 12:30 പോയി. 2:30 ബുക്ക് ചെയ്യാൻ വേണ്ടി ഇത്രയും നേരം വെയിലുണ്ട്.
ഗൈസ് സീനായി, ട്രെയിൻ കിട്ടിയില്ല. 12-ന്റെ ട്രെയിന് ഫുള്ളാണ്. ഇനി 2 മണിന്റെ ട്രെയിൻ എടുക്കാൻ നോക്കിയപ്പോൾ അതിലും ടിക്കറ്റ് ഫുള്ളാണ്. ഗൈസ് ഇവിടെ ഓൺലൈനിൽ ബുക്ക് ചെയ്യേണ്ട വരരുത്. നമ്മൾ അന്ന് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വന്നതിനെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ടിക്കറ്റ് കിട്ടിയ
നിങ്ങൾ എവിടെ കാര്യം അവതരിപ്പിച്ചാലും ഇതാണല്ലോ സ്ഥിതി.
ഗൈസ് പോസ്റ്റായി. അതിനെ കൂടെ നമ്മൾ പ്ലാൻ മാറ്റി, നമ്മൾ ട്രെയിൻ ഒഴിവാക്കി. ട്രെയിൻ ഗൈസ്, നിങ്ങൾക്ക് ട്രെയിനിലുള്ള വീഡിയോ ആണെങ്കിൽ നമ്മളെ പഴയ വീഡിയോ ലിങ്ക് ഞാൻ ഈ വീഡിയോന്റെ താഴെ കൊടുക്കാം, അത് കണ്ടാൽ മതി.
ഇനി നമ്മള് പോണത് ഫിലിം ഷൂട്ടിംഗ് ഒക്കെ നടക്കണ അവലാഞ്ചി.
ആ അപ്പം നമ്മൾ പോയി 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 നമ്മൾ അവലാഞ്ചി എത്തില്ല ഹിബ?
യെസ്, ഇത്രയും നേരം യാത്ര ചെയ്ത് ഒരു നീണ്ട ഒരു മണിക്കൂറിന് ശേഷം അവലാഞ്ചി.
യെസ്, ഹിബ പക്ഷെ കിടന്നുറങ്ങിയിരുന്നു കേട്ടോ.
യെസ്, കുറച്ച് നേരം
ഗൈസ് ഇവിടെ നോക്ക്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഊട്ടീൻ്റെ ഒരു ഓഫ് ബീറ്റ് പ്ലേസ് ആണ് ഗൈസ് ഇത്. ഈ പ്ലേസ് നോക്കിയാൽ ഈ ഒരു വൈബ് നോക്കി അവിടെ ക്രിയേറ്റ് ചെയ്ത്. മാത്രമല്ല ഇത് പക്ക ഒരു ഫോറസ്റ്റ് ആണ്. തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്ന സ്ഥലമാണ് ഗൈസ്. ഫുൾ വൈൽഡ് ആനിമൽസ് ഒക്കെ ഉണ്ട്. ഇതാ ഇത് ആനപ്പിണ്ടാണ്. ഇത്രയും വലിയ ആനപ്പിണ്ടോ?
നമുക്ക് കുറച്ചെടുത്തോടായാലോ ചെടിയൊക്കെ വിട്ട്.
എനിക്ക് തോന്നുന്നത് ഇവിടെ മാമോത്ത് എലിഫന്റ് ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. Tamil Nadu forest department, forest production and wild ഒക്കെ സാധനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഹോളിവുഡ് ഫിലിമിലൊക്കെ പോലെ.
ഗൈസ് നമ്മൾ ഊട്ടിയിൽ വരാണെങ്കിൽ അവലാഞ്ച് മിസ് ചെയ്യരുത്. നമ്മൾ ഇതിന് മുന്നേ വന്നിട്ട് നമ്മൾ മിസ് ചെയ്താലേ ഹിബ? ഗൈസ് ഇവിടെ കുറച്ച് ദൂരാണെങ്കിലും ആരും ഉണ്ടാവില്ല ഗൈസ്.
ഭയങ്കര ദൂരാണ്.
ഫാമിലി ആയിട്ട് വരാണെങ്കിൽ നല്ല സുഖമായിട്ട് ഇവിടെ നോക്കിയാ കൊരങ്ങച്ചന്മാരൊക്കെ ഉണ്ട്.
അടിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാക്കും.
ഹിബ ഹിബ ഹിബ
പറയണ ഓ, അടിച്ച് ശരിയാക്കും.
ഓവറാക്കരുത് വെറുതെ, എന്തിന്?
നേരത്തെ നിന്റെ കയ്യിലൊരു മാസന്റെ കുപ്പി കണ്ടിട്ട് നിന്നെ കടിച്ചു കീറാൻ വന്ന്.
അത് പുതിയ അറിവാട്ടോ. പോലീസുകാർ ട്രിപ്പിൾസ് പോണ്, ട്രിപ്പിൾസ് പോണ് ഗൈസ്. എവിടെ RT എവിടെ? ഓ, അത് നമ്മളെ കോഴിക്കോട് RT ആയിരുന്നു അല്ലേ? കേരളത്തിലല്ല ആ പ്രശ്നങ്ങള്, തമിഴ്നാട്ടിലില്ല ഗൈസ്.
Yes, first
3 പോലീസുകാർ ട്രിപ്പിൾസ് വിത്തൗട്ട് ഹെൽമെറ്റ്. കണ്ടു പഠിക്കണം നമ്മളെ കേരള സർക്കാർ അല്ലേ?
proud of you Tamil Nadu.
പാവ ഈ Bullet അല്ലേ?
അപ്പൊ നമ്മൾ ഇവിടുത്തെ വ്യൂസ് ഒന്നും നമുക്ക് നടന്നുകൊണ്ട് കാണാൻ കഴിയില്ല. അപ്പൊ നമ്മളൊരു ജീപ്പ് നമ്മൾ അങ്ങോട്ട് വാങ്ങിയതാണ്.
It's so long. 1.5 അവർ സഫാരിയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ടാവുക. അപ്പോൾ 1500 ആണ് ചാർജ് ചെയ്യുന്നത്. ഗൈസ്, ഹീബ ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. അണ്ണാ എന്നാ നെയിം എന്നാ?
ജെറി.
ജെറി. ഗൈസ്, നമ്മ ജെറി അണ്ണാவோടെ വണ്ടി ഇതാ അല്ലേ?
റൊമ്പ അഴകാന വണ്ടി.
യെസ്, ഇങ്ങ റോസ് എല്ലാം വെച്ച് അലങ്കാരം പണിട്ടിരിക്ക. ആന തൃശ്ശൂർ പൂരത്തിന്റെ സാധനമാണല്ലോ അല്ലേ ഹിബ? അപ്പൊ അണ്ണ ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് പണിട്ടാரு എല്ലാവർക്കും.
ആ മരങ്ങൾ നോക്ക്, അത് കാണുമ്പോ നിങ്ങക്ക് കോളിഫ്ലവർ പോലെ തോന്നില്ലേ?
ആ
അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് പറഞ്ഞതിന്റെ പേര് കോളിഫ്ലവർ വ്യൂ പോയിന്റ് എന്നാ.
ഇതാ ശരിയല്ല, ഇതൊക്കെ കോളിഫ്ലവർ പോലെ ഉണ്ട്. ഇതൊക്കെ അടിപൊളി. അപ്പൊ ഈ അവലാഞ്ചുള്ള 4 പോയിന്റ്സ് പൂട്ടി കിടക്കാന്ന് അണ്ണൻ പറഞ്ഞേ. ഫുൾ ഫ്ലഡ് അടിച്ച് കേറിയിട്ട് എല്ലാ സ്ഥലം പൂട്ടി വെച്ചാന്നല്ലേ പറഞ്ഞ ഹിബ? ഗൈസ്, കുടിക്കാൻ പറ്റുന്ന ഹിബ പറഞ്ഞേ. കുടിച്ചാ അണ്ണാ? ആ നോക്ക്, അണ്ണൻ നമുക്ക് എടുത്തു തന്നാണ്. പിടി. പൊളി സാധനം.
നല്ല തണുപ്പില്ലേ?
യെസ്, നമ്മളെ അണ്ണൻ ഇവിടെ സാപ്പിടാണ്. അണ്ണാ എന്നാ ഇருக்கு സാപ്പിടുறதுக்கு?
சாப்பாடு சாம்பார்.
ആ സാമ്പാർ സാദമാ? അല്ല, അണ്ണന് ചോറും സാമ്പാറാ തിന്നുന്നത്. ഇനി നമ്മൾ പോകാൻ പോണത് ലേക്ക് പക്കത്തില അല്ലേ ഹിബ?
യെസ്, വളയം
തിരിക്കട്ടെ ഹിബ. പോ പോ, അടിക്കൂടെ അടിക്കൂടെ. ഗൈസ്, ഓ
നല്ല സാധനം.
പോയി പോയി പോയി. ഓ സീന് സൂപ്പർ മജി.
ரொம்ப செம்மையா இருக்கு.
അവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട് കേട്ടോ, പവർ ഹൗസ് അതാ. പിന്നെ മറ്റേ വാൾ സ്റ്റേഷനും കാര്യങ്ങളൊക്കെയാണ് മേലെ ഉള്ളത്. ഇവിടെ ഒരു ഡാമും ഉണ്ട്. പക്ഷെ നമ്മൾ ആ വാട്ടർഫോളിന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, because അവിടെ നിന്ന് ആ ഡാമിന്റെ ഷട്ടർ തുറന്നിട്ട് ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും. അപ്പൊ നീന്തിയിട്ട് കയറാൻ പറ്റില്ല എന്ന് മൂപ്പര് പറഞ്ഞേ. ഫ്രഷ് തണ്ണി.
നമ്മൾ ഫുള്ള് കവർ ചെയ്തു അല്ലേ? ഇനി നമ്മൾ രണ്ടാമത്തെ ഊട്ടിയാണ്. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ഊട്ടി അടിക്കുന്നുണ്ടോ?
അറിയില്ല.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവിടെ കണ്ടോ, നമ്മൾ നല്ല യൂക്കാലിപ്സസ് തോട്ടങ്ങളുടെ ഇടയിൽ നിന്ന് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ യെസ് ഗൈസ്, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചുപൊളിക്കുക.
യെസ് ഗൈസ്, ഇനി നമ്മൾ മറ്റൊരു കോഴിക്കോടൻ വ്ളോഗായിട്ട് വരുന്നു. അതുവരെക്കും.
Bye bye.